Welcome to my channel. അക്ഷരകറിയുടെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് പ്രകൃതി കവിത എഴുതിയ കോട്ടയത്തിന്റെ മലയോരങ്ങളിലേക്കൊരു യാത്ര. ഇവിടെ കാറ്റിന് പോലും പറയാൻ ഒരായിരം കഥകളുണ്ട്. ഈ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ മീനച്ചിലാറിന്റെ കുളിർ നമ്മെ തഴുകിപ്പോകും. റബ്ബർ മരങ്ങളുടെ തണലിൽ വിശ്രമിക്കുന്ന ജീവിതങ്ങൾ. ഓരോ പുൽമേടും ഓരോ വസന്തമാണ്. ഇത് വെറുമൊരു കാഴ്ചയല്ല, മണ്ണിന്റെ ഗന്ധവും മനുഷ്യരുടെ സ്നേഹവും ചേർന്ന ഒരു അനുഭവമാണ്. സൂര്യൻ മെല്ലെ വിടവാങ്ങുമ്പോൾ ഈ മലനിരകൾ മനസ്സിൽ ഒരുപിടി വർണ്ണ ഓർമ്മകൾ കോറിയിടും. ഇത് കോട്ടയമാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടി വീണ്ടും വീണ്ടും തിരികെ വിളിക്കുന്ന പച്ചപ്പിന്റെ സ്വർഗം.